സാറേ, തൃശ്ശൂർ നമുക്കറിയാം ഒരു ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മണ്ഡലമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ സാറ് ശരിക്കും ഇപ്പോൾ നമുക്ക് മോഡിയുടെ ഗ്യാരണ്ടി എന്നൊക്കെ വലിയ രീതിയിലൊരു മുദ്രാവാക്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം തൃശ്ശൂർ ജയിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരുകാർക്ക് സാറിന് കൊടുക്കാൻ കഴിയുന്ന ഒരു ഗ്യാരണ്ടി എന്തായിരിക്കും?
2019 മുന്നോട്ട് വെച്ച ചില മോഡ്യൂൾസ് ഉണ്ട്. അപ്പോൾ വികസനം തന്നെയാണ് ഫോക്കസ്. ബട്ട് ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ എതിർ സ്ഥാനാർത്ഥികളുടെ കക്ഷികൾക്ക് ഒരിക്കലും ഞാൻ മോദി വഴി സാധ്യമാകുന്ന കേരളത്തിലെ അധിക വികസനം കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ ഒന്നും വന്നില്ല എന്ന് പറയാനൊക്കത്തില്ല. നമുക്ക് നാഷണൽ ഹൈവേയുടെ വൈഡനിങ് തന്നെ ഇത്രയും കാലം സാധിക്കാത്തതാണ് ഇപ്പോൾ വന്നത്. അതിനുവേണ്ടി പണ്ടെടുത്ത സ്ഥലവും ഇട്ടിരുന്നുമില്ല, ഇപ്പോഴാണ് സ്ഥലം വാങ്ങുന്നത്. കേരളത്തിൽ മാത്രം 100 കോടിയാണ് 1 കിലോമീറ്റർ റോഡ് സ്ഥലം വാങ്ങുന്നതടക്കം നമുക്ക് ചിലവാകുന്നത്. അതിലേതാണ്ട് 25% 30% സ്റ്റേറ്റ് ആണ് കൊടുക്കേണ്ടത്. മുഖ്യമന്ത്രി ഇവിടുന്ന് കത്തയച്ചിട്ടുണ്ട് ഞങ്ങൾക്കിത് തരാൻ നിർവാഹമില്ല എന്ന്. പക്ഷേ മരുമകനും മുഖ്യമന്ത്രിയൊക്കെ ഫ്ലെക്സും ബോർഡും ഒക്കെ വെച്ച് വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ജനങ്ങളെ വഹിക്കുന്ന തരത്തിലുള്ള നുണ പ്രചരണം മാത്രമാണ്. പക്ഷെ അതല്ലാതെ ഇത് മോദിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചെയ്യുന്നതല്ല, പിണറായിയുടെ വീട്ടിൽ നിന്നും അല്ല കൊണ്ടുവന്ന് അരി കൊടുത്തതും അല്ലെങ്കിൽ കിറ്റ് കൊടുത്തതും ഒന്നും, എല്ലാം ജനങ്ങൾ നൽകുന്ന ചുങ്കപ്പണത്തിൽ നിന്ന് തന്നെയാണ്. പക്ഷെ ആ ചുങ്കപ്പണത്തിൽ നിന്ന് കേരളത്തിലേക്ക് വികസനത്തിന്റെ പേരിൽ വന്നത് ഇപ്പൊ അമൃത് പദ്ധതി. നാളെ 12-ാം തീയതി ശ്രീ MB Rajesh ഒരു കുടിവെള്ള പദ്ധതി ഗുരുവായൂർ മണ്ഡലത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അമൃത് പദ്ധതി എന്നുള്ളത് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്, വായിക്കാൻ പോലും പറ്റാത്ത പരുവത്തിലാണ്. അപ്പൊ അതൊരു ഒരു ഒരു എന്താണ് ജനാധിപത്യത്തിന് ചേരാത്ത ഒരു നുണ പ്രചരണമല്ലേ? അതിനൊരു മന്ത്രി കൂട്ടു നിൽക്കാൻ പാടുണ്ടോ? അല്ലെങ്കിൽ മന്ത്രി പറയണ്ടേ ഇത് കേന്ദ്ര പദ്ധതിയാണ്, ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു, അത് ഉദ്ഘാടനം ചെയ്യുന്ന MB രാജേഷിന് ഞങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. വികസനം മാത്രം സംസാരിക്കുകയാണെങ്കിൽ 2019 ഞാൻ 1-2 മോഡ്യൂൾസ് പറഞ്ഞിരുന്നു. ഒരു നോളജ് സെന്റർ എന്ന് പറഞ്ഞിരുന്നു. അത് ശക്തന്റെ പേരിൽ കവളപ്പാറ പ്രദേശത്ത്, തൃശ്ശൂർ തന്നെ ആവണമെന്നൊന്നുമില്ല, കേരളത്തിന് മുഴുവൻ റവന്യൂ ഇൻ എന്ന് പറയുന്ന ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് മെത്തഡോളജീസ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. നമുക്കൊരു നോളജ് സെന്റർ എന്ന് ഞാൻ അന്ന് പറഞ്ഞതിനകത്തൊരു ചെറിയ അപകടമുണ്ട്. ഞാനിപ്പോൾ അത് പുതിയ മോഡ്യൂളായിട്ട് അവതരിപ്പിക്കുന്ന ഒരു വിസ്ഡം സെന്ററാണ്. കാരണം there can be devil, hidden devil in knowledge, but wisdom can only be divine. It is a divine disbursal.
തീർച്ചയായും നമുക്ക് സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ
അങ്ങനെ ഒരു wisdom centre. Kochi metro profitable ആവണമെങ്കിൽ അത് കോയമ്പത്തൂർ ചെല്ലണം. അപ്പോൾ എൻ്റെ കാലഘട്ടത്തിൽ എനിക്കത് പാലിയേക്കര വരെയും പാലക്കാട് വരെയും കോയമ്പത്തൂർ വരെയും കൊണ്ടു ചെന്ന് എത്തിക്കാൻ സാധിച്ചാൽ അതിനുള്ള പണി തുടങ്ങണം. 2019 അത് വാഗ്ദാനമായി പ്രസന്റ് ചെയ്തു. ഇപ്പോഴത്തെ ഇന്ററിം ബഡ്ജറ്റിൽ ശ്രീമതി നിർമ്മല സീതാരാമൻ പറഞ്ഞിരിക്കുന്നു extensional possibilities of existing metro rails.
അതായത് കോയമ്പത്തൂരിൽ നീട്ടും അല്ല,
അല്ല, നീട്ടും എന്നല്ല പറഞ്ഞ്, അതിനുവേണ്ടിയുള്ള പ്രോജക്ട് പ്രപ്പോസൽ കൊടുക്കണം.
പ്രോജക്റ്റുകളാണ്.
അതിനകത്ത് വരുന്ന കൊച്ചി മെട്രോ ഇപ്പം നഷ്ടത്തിൽ പോകുന്നുണ്ടെങ്കിൽ അത് ലാഭത്തിലാക്കാൻ. പിന്നെ മെട്രോ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവന്നത് തന്നെ പൊല്യൂഷൻ, അതിൽ ഗണ്യമായ മാറ്റം വരുത്താനാണ്. ആരാണ് കോയമ്പത്തൂരിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും ചാലക്കുടിയിൽ നിന്നും അല്ലെങ്കിൽ അങ്കമാലിയിൽ നിന്നും കാറ് കൊണ്ട് ചെന്ന് ആലുവയിലിട്ടിട്ട് മെട്രോ റെയിലിൽ കയറി പോകാൻ പോകുന്ന ഏത് മഹാന്? ആരും പോയില്ല. അതേസമയം നിങ്ങൾക്കിവിടെ തരിശായി കിടക്കുന്ന വയലുകളുണ്ട്, അവിടെ കൃഷിയില്ല. അവർക്ക് പാർക്കിംഗ് ഗ്രൗണ്ടായിട്ട് ഇത് വെച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന കാർ ഇട്ടിട്ട് മെട്രോ റെയിലിൽ കയറി കൊച്ചി വരെ പോയി കാര്യം സാധിച്ചു വരുന്നവർ. കായംകുളം വരെയുള്ള ആൾക്കാർക്ക് ഹരിപ്പാട് വരെ വന്ന് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നൊരു മെട്രോ റെയിലിൽ കയറി കൊച്ചിയിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയാൽ, വൈ കൊച്ചി എന്ന് ചോദിച്ചാൽ it is the financial capital of the state.
Financial capital. Yes yes
ഒരു ഡെസിഗ്നേഷൻ നമ്മൾ കൊടുത്താൽ you should support the existence, the sustenance of that destination, that designation, ഇല്ലേ? അപ്പോൾ അതിലേക്ക് റവന്യൂ ഇൻ എന്ന് പറയുന്നതിന് നമ്മൾ ഒരു 5000 കോടി ഇതിനു വേണ്ടി ചെലവാക്കിയാൽ അത് ഒരു നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ 15,000 കോടിയായി തിരിച്ചു കൊണ്ടുവരണം. സർക്കാരിന് തന്ന ചുങ്കപ്പണം എന്ന് പറയുന്നത് തുരുമ്പെടുക്കാൻ വിടാനുള്ളതല്ല, അത് തിരിച്ച് മണി റീപ്പിംഗ് ബെനഫിഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കണം.
yes, വളരെ അങ്ങേക്കുണ്ട്.
ശക്തൻ മാർക്കറ്റ്, ഞാൻ വിചാരിക്കുന്നത് റൂഫില്ലാത്ത ഒരു ഓപ്പൺ മാർക്കറ്റ്, പ്രോഡക്റ്റ് ട്രാൻസ്ഫർ അല്ലെങ്കിൽ സ്റ്റാക്കിംഗ് ടു ഹാപ്പൻ അണ്ടർഗ്രൗണ്ട്.
യെസ് യെസ്,
കാരണം അതൊരു ഇത്തിരി കുന്നു പോലത്തെ പ്രദേശമാണ്. അതിൻ്റെ തെക്ക് ഭാഗത്ത് നിന്ന് ടണലിട്ട് ഒരു അണ്ടർഗ്രൗണ്ട് ലോറി പാർക്കിംഗ് സ്റ്റേഷൻ വന്നാൽ അതിൽ നിന്ന് അൺലോഡിങ് നടക്കും. സെയിൽസും ഡിസ്ബേഴ്സലും മുഴുവൻ നമ്മുടെ റോഡ് നിരപ്പിന് നടക്കും. എൻ്റെ മനസ്സിലുള്ളത് ഒരു ഓപ്പൺ ലുലു മാളിൻ്റെ തരത്തിലുള്ള ഒരു 800 to 1000 ക്രോറിൻ്റെ പ്രോജക്റ്റാണ്.
ഒരു കൺസെപ്റ്റാണ്. ഓക്കെ, തീർച്ചയായിട്ടും.
Let me see if I can work up to that.